ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇതേ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ Potato fry ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചോറിന്റെയൊക്കെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൈ റെസിപ്പിയാണിത്. അതുപോലെ കുട്ടികളും മുതിർന്നവരൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഫ്രൈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതേ നമ്മൾ 3 പൊട്ടറ്റോയാണ് തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നീളത്തിൽ തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഈസി ആയിട്ടുള്ള കുറച്ച് റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേ പൊട്ടറ്റോ അരിഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ അത്യാവശ്യം കുറച്ച് വലിയ കഷ്ണങ്ങളായി തന്നെ അരിഞ്ഞെടുക്കാം. അപ്പോൾ അതേ നമ്മൾ പൊട്ടറ്റോ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് ഹാഫ് കുക്ക് ആകുമ്പോഴാണ് നമ്മൾ മറ്റു മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് തയ്യാറാക്കാനായിട്ടിത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ചതച്ച 2-3 അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മുളക് കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മൾ Potato fry എന്നൊക്കെ പറയുമ്പോൾ വളരെ ഓയിലി അല്ലാതെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അതുപോലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റുന്നൊരു Potato fry recipe കൂടിയാണിത്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതേ നമ്മൾ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ കിടന്ന് ഒരു ഹാഫ് കുക്കാകുമ്പോൾ ഒന്നുകൂടി തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. ഇത് പൊടിഞ്ഞു പോകാതെ തന്നെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ പൊട്ടറ്റോ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ വറ്റൽമുളക് ഇവിടെ ചേർത്തത് കൊണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. 1/2 സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 1/2 സ്പൂൺ മല്ലിപ്പൊടി. ഇനി വേണമെങ്കിൽ ഒരു 1/2 സ്പൂൺ ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതോടൊപ്പം കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി പൊടിഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഒരു 2-3 മിനിറ്റ് സമയത്തേക്ക് പൊട്ടറ്റോ ഒന്നും പൊടിഞ്ഞു പോകാതെ ഇതുപോലെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. പൊട്ടറ്റോ നമുക്ക് പുറം ഭാഗമൊക്കെ ഒന്ന് മൊരിഞ്ഞു വരുന്നവരെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണയായിട്ട് Potato fry ചെയ്യുന്നത് മസാലയെല്ലാം ചേർത്ത് മിക്സാക്കി വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെളിച്ചെണ്ണയിലേക്ക് വെളുത്തുള്ളി മൂപ്പിച്ച് അതോടൊപ്പം വറ്റൽമുളക് കൂടി ചേർക്കുക. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഫ്ലേവറും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണിത്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.